നമസ്കാരം. കോഴിക്കോട് pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നോട്ടീസ് പുറത്തിറക്കുന്നത്. രാഹുൽ വിദേശത്തേക്ക് പോയിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രാഹുലിന്റെ മൊബൈൽ സിഗ്നൽ കർണാടകത്തിൽ നിന്ന് കിട്ടിയിരുന്നു. ഇയാൾ ഇവിടെ നിന്ന് വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് പോലീസ് അടുത്ത നടപടിയിലേക്ക് കടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടെ താൻ വിദേശത്തേക്ക് പോയി എന്ന വെളിപ്പെടുത്തലുമായി രാഹുൽ രംഗത്ത് വന്നിരുന്നു. വിദേശത്തേക്ക് കടന്നു എന്ന സംശയത്തെ തുടർന്നാണ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഇന്റർപോളിന് പോലീസ് അപേക്ഷ നൽകിയത്. പ്രതി വിദേശത്തേക്ക് പോയതായി ഇപ്പോഴും പോലീസ് പൂർണ്ണമായി വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. എന്നാൽ താൻ സിംഗപ്പൂരിലാണെന്നും തന്റെ പേരിലുള്ള സ്ത്രീ പീഡന പരാതി കെട്ടിച്ചമച്ചതാണെന്നും രാഹുൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ രാഹുലിന്റെ ബന്ധുക്കളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം വീട്ടിൽ എത്തിയിരുന്നെങ്കിലും വീട് പൂട്ടിയിട്ടിരുന്നതിനാൽ മടങ്ങുകയായിരുന്നു. വീട്ടുകാരും ഒളിവിൽ പോയി എന്ന വിലയിരുത്തലുണ്ട്. നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായതിനാലാണ് രാജ്യം വിടേണ്ടി വന്നത് എന്ന് സമൂഹമാധ്യമ ലൈവിൽ രാഹുൽ വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഭീഷണിയുണ്ടായെന്നും രാഹുൽ ആരോപിച്ചു. പെൺകുട്ടിയെ മർദ്ദിച്ചു എന്നത് ശരിയാണെന്ന് രാഹുൽ സമ്മതിച്ചു. പെൺകുട്ടിയുടെ ഫോണിൽ പ്രകോപനപരമായ ചില കാര്യങ്ങൾ കണ്ടതിനെ തുടർന്നാണ് മർദ്ദിച്ചത്. ഭാര്യയെ തല്ലി എന്നൊരു തെറ്റ് എന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ സ്ത്രീധനം ചോദിച്ചിട്ടില്ല. ഇപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് തെണ്ടിത്തിരിഞ്ഞ് പണ്ടാരമടങ്ങി നടക്കുകയാണ് ഞാൻ എന്നായിരുന്നു രാഹുൽ വീഡിയോയിൽ പറഞ്ഞത്. നാട്ടിൽ നിൽക്കാത്തതിന് രണ്ട് കാരണങ്ങൾ ഉണ്ട്. എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അമ്മയ്ക്കത് കണ്ട് താങ്ങാനാകില്ല. അമ്മ അത് കണ്ട് ചങ്കുപൊട്ടി മരിച്ചു പോകുമോ എന്ന് പേടിച്ചിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം ഭീഷണിയും ഉണ്ടായിരുന്നു എന്ന് രാഹുൽ പറയുന്നു. അവളെ തല്ലി എന്നുള്ള തെറ്റ് ഞാൻ ചെയ്തു. അതിന് എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. എന്നാലത് ഒരിക്കലും സ്ത്രീധനം ചോദിച്ചോ കാർ ചോദിച്ചോ ആയിരുന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന എനിക്കെന്തിനാണ് നാട്ടിൽ ഒരു കാർ? സ്വന്തമായൊരു ബൈക്ക് ഉണ്ടായിരുന്നത് വിറ്റാണ് ഞാൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നത് എന്നും രാഹുൽ പറഞ്ഞു. കോഴിക്കോട് നിന്ന് റോഡ് മാർഗം ബംഗളൂരുവിൽ എത്തിയ പ്രതി ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് കടന്നതായിട്ടാണ് സംശയിക്കുന്നത്. 13-ാം തീയതി രാത്രി 8 മണിവരെ രാഹുൽ പന്തീരാങ്കാവിൽ ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ സംഘം പന്തീരാങ്കാവിലെ രാഹുലിന്റെ വീട്ടിലെത്തി CCTV ദൃശ്യങ്ങളും ശേഖരിച്ചു. CCTV ദൃശ്യങ്ങൾ അടങ്ങിയ ഹാർഡ് ഡിസ്ക് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പ്രതി ബംഗളൂരു വഴി സിംഗപ്പൂരിലേക്ക് കടന്നുവെന്ന് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ അമ്മ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്ന് അറിഞ്ഞാണ് രാഹുൽ രക്ഷപ്പെട്ടത്. പോലീസിന്റെ സഹായത്തോടെയാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്നും ഇവർ ആരോപിച്ചിരുന്നു. പന്തീരാങ്കാവിലെ ഭർത്തൃവീട്ടിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായ പീഡനം നേരിട്ടെന്നായിരുന്നു പറവൂർ സ്വദേശിയായ നവവധുവിന്റെ വെളിപ്പെടുത്തൽ. മൊബൈൽ ഫോണിന്റെ ചാർജർ കേബിൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ ഭർത്താവ് രാഹുൽ ശ്രമിച്ചു എന്നും ലഹരിയിലായിരുന്ന രാഹുൽ ഒരു രാത്രി മുഴുവൻ അടച്ചിട്ട മുറിയിൽ ഇട്ട് തന്നെ മർദ്ദിച്ചു എന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. സ്ത്രീധനത്തിന്റെ പേരിലാണ് ക്രൂരമായ ആക്രമണമെന്ന പരാതി നൽകിയിട്ടും ഗാർഹിക പീഡനത്തിന് മാത്രം കേസെടുത്ത പോലീസ് നടപടിക്കെതിരെയും യുവതിയും കുടുംബവും രംഗത്തെത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച തികയും മുൻപ്, അതായത് മെയ് 11-ന് പന്തീരാങ്കാവിലെ വീട്ടിൽ ഭർത്താവ് നടത്തിയ ക്രൂരതയാണ് യുവതി വെളിപ്പെടുത്തിയത്. വീട് കാണൽ ചടങ്ങിനെത്തിയ അമ്മയും സഹോദരനുമടക്കം മുഖത്തും ശരീരത്തിലുമേറ്റ പാടുകളെയും രക്തക്കറയും കണ്ടതുകൊണ്ട് മാത്രമാണ് എല്ലാം തുറന്നു പറഞ്ഞത് എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. രാത്രി 1 മണിയോടെയാണ് മർദ്ദനമുണ്ടായത്. പക്ഷേ വീട്ടിൽ അമ്മയും രാഹുലിന്റെ സുഹൃത്തുമടക്കമുണ്ടായിട്ടും ആരും സഹായത്തിന് എത്തിയില്ല. 150 പവനും കാറുമായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. ഭർത്താവിന്റെ അമ്മ അടക്കമുള്ളവരുടെ പിന്തുണയോടെയാണ് സംഭവമെന്ന് സംശയിക്കുന്നതായും യുവതി പറഞ്ഞു. ഗുരുതരമായ കുറ്റകൃത്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയും യുവതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാർഹിക പീഡനം, ആയുധം കൊണ്ട് ആക്രമിക്കൽ തുടങ്ങി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനിടെ തന്നെ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചതായും കൂടെ അമ്മയും മദ്യം കഴിച്ചതായും യുവതി ആരോപിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ക്രൂരമായ പീഡനമാണ് താൻ നേരിട്ടത് എന്നും തനിക്ക് കൃത്യമായ നിയമസഹായം വേണമെന്നും പെൺകുട്ടി അഭ്യർത്ഥിച്ചിരുന്നു. രാഹുൽ രാജ്യം വിട്ടു പോകാനുള്ള സാധ്യത പോലീസ് തേടുമ്പോഴും ജർമ്മൻ പൗരനായ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനും ബാക്കി നടപടിക്രമങ്ങൾക്കും നിയമ സംവിധാനങ്ങളുടെ സഹായം കൂടി വേണം എന്നുള്ള കാര്യം നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു.